സ്വീഡനിലെ ഒരു കോലാഹല അറ്റ്മോസ്ഫിയറിൽ നിന്നാണ് ലോക ആരംഭിക്കുന്നത്. ബോംബും ഡ്രോൺസും യുദ്ധവിമാനങ്ങളും പട്ടാളക്കാരുമൊക്കെയുള്ള ഒരു വെടിപുക ഭീകരാന്തരീക്ഷം. ഈ ഏറ്റുമുട്ടലെല്ലാം ഒരാൾക്ക് വേണ്ടിയാണ്, chandra. ഇവൾ വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള എന്തോ ഒരു വസ്തു കൈക്കലാക്കി പതിയിരിക്കുമ്പോൾ അവിടെ കാണുന്ന ഒരു ടെലിഫോൺ എടുത്ത് പെട്ടെന്ന് തന്നെ വിളിക്കുന്ന ഒരാളുണ്ട്, പ്രകാശ്. ഇവളുടെ ഒരു ഉപദേശകൻ എന്ന് പറയാം. സാധനം കിട്ടിയെന്ന് ഉറപ്പുവരുത്തി എത്രയും പെട്ടെന്ന് തിരിച്ച് നാട്ടിലേക്ക് വരാൻ പറയുന്നു. അതൊരു കൽപ്പന കൂടിയാണ്, മൂത്തോൻ എന്ന ഏതൊരു വലിയ മനുഷ്യൻ്റെ. വിളിപ്പിച്ച കാര്യം എന്താണെന്നറിയില്ലേലും അവൾ അവിടെ നിന്ന് എസ്കേപ്പ് ആവാൻ നിൽക്കുമ്പോൾ പട്ടാള സംഘത്തിലെ ഒരുവൾ ചന്ദ്രയെ സ്പോട്ട് ചെയ്ത് കഴിഞ്ഞിരിക്കുന്നു. ആനയുടെ ബാഡ്ജ് ധരിച്ച് ഏതൊരു പ്രത്യേക ആർമിയുടെ ഭാഗമായ അവൾ ഫോണിൽ മറ്റൊരു സ്ത്രീയോടായി ആളെ കിട്ടിയെന്ന് പറയുമ്പോൾ റീപ്ലൈ ആകട്ടെ അവളെ കൊല്ലാതെ ജീവനോടെ പിടിച്ചുകൊണ്ടുവരാനാണ്. എന്തായാലും chandra ഒരു മദ്യക്കുപ്പിയുടെ സഹായത്തോടെ അവിടെ പുകമറ സൃഷ്ടിച്ച് ചാടി പുറത്തു കടന്ന് രക്ഷപ്പെടുന്നത് നമ്മൾ കാണുമ്പോൾ എന്തിനു വേണ്ടിയാണ് ഇത്ര വലിയൊരു ആക്രമണം അവൾക്കെതിരെ നടത്തുന്നത്? സത്യത്തിൽ ആരാണ് chandra? രഹസ്യങ്ങൾ ഒരുപാട് സൂക്ഷിക്കുന്ന നിഗൂഢമായ കണ്ണുകളുള്ള ഒരു പെൺകുട്ടി. അവൾ പ്രകാശിൻ്റെ വാക്ക് കേട്ട് അങ്ങനെ നാട്ടിലേക്ക് കാലുകുത്തിരിക്കുകയാണ്, ബംഗളൂരു. അവിടെ പിക്ക് ചെയ്യാനെത്തി അവളെ കൂട്ടിക്കൊണ്ടു പോകുന്നു. മൂത്തോൻ തന്നെ വിളിപ്പിച്ചതിൻ്റെ ഉദ്ദേശം എന്താണെന്നും പ്രശ്നം വല്ലതുമുണ്ടോയെന്ന് അവൾ ഇടയ്ക്ക് തിരക്കുന്നതിലും പ്രകാശിനും ഒന്നും അറിയില്ല. എന്തെങ്കിലും ആവശ്യം കാരണമായിരിക്കുമല്ലോ അദ്ദേഹം വരാൻ കൽപ്പിച്ചിട്ടുള്ളത്. അങ്ങനെ റെയിൽവേ സ്റ്റേഷനിൽ നിന്ന് അവർ നേരെ പോകുന്നത് കള്ള പാസ്പോർട്ടും I D കാർഡും ഒക്കെ അടിച്ചു കൊടുക്കുന്ന ഒരാളുടെ അടുത്തേക്ക്. അവിടുന്ന് chandra അനന്യയുടെ പേരിൽ ഐ ഡിയും പാസ്പോർട്ടും സെറ്റാക്കി കൊടുക്കുന്ന ആ ഉഴായ്പ കക്ഷിക്ക് പക്ഷേ ചന്ദ്രയെ അറിയാം, പണ്ടെങ്ങോ കണ്ടിട്ടുണ്ട്. അവൾക്കായി പുള്ളി ഒരു ബുക്കും മേടിച്ചു വെച്ചിട്ടുണ്ട്, കോൺസ്പിറസീസും ഐതിഹ്യവും നിറഞ്ഞ they live among us എന്നൊരു പുസ്തകം. ജോസഫ് ഡൊമിനിക് എന്ന തൂലികാനാമത്തിൽ ആരോ എഴുതിയതാണ്. കുശലാന്വേഷണം നടത്തുമ്പോൾ മനസ്സിലാക്കാം chandra ആദ്യമായിട്ടല്ല ഇവിടം വന്നിരിക്കുന്നത്. എന്നാൽ ഈ അടുത്തെങ്ങും വന്നിട്ടുമില്ല. പ്രകാശ് അവിടുന്ന് നേരെ എടുത്തിട്ടിരിക്കുന്ന ഒരു അപ്പാർട്ട്മെൻറ്റിന് മുന്നിലായി ഡ്രോപ്പ് ചെയ്തു പോകുന്നു. വലിയ പ്രശ്നത്തിലൊന്നും ചെന്ന് ചാടാതെ തൽക്കാലം ഒന്ന് ഒതുങ്ങി നിൽക്കാൻ നിർദ്ദേശിച്ചുകൊണ്ട്. സഹായത്തിന് കുമാറുണ്ടെന്ന് പറയുമ്പോൾ അതാ ഡ്രൈവറാണ്. പ്രകാശിൻ്റെ കണ്ണിൽ ലോക്കലായ അവനൊരു വിശ്വസ്തനാണ്. ചന്ദ്രയ്ക്കുള്ള അപ്പാർട്ട്മെൻറ്റ് നോക്കിയാൽ പുതിയതല്ല, മേടിച്ചിട്ടിരിക്കുന്നതാണ്. ആരെങ്കിലും താമസിച്ചിട്ട് തന്നെ ആണ്ടുകളായ പോലെ കിടക്കുന്ന ഫ്ലാറ്റ് മൊത്തം ഒന്നടിച്ച് വൃത്തിയാക്കവേ അവിടെ ഇരിപ്പുള്ള ബൈബിളും ലോഹയുമൊക്കെ കാണുമ്പോൾ ഒരു പള്ളിയിലച്ഛൻ്റെതോ മറ്റോ മുറിയായിരുന്നു എന്ന് ഊഹിക്കാം. കൂടാതെ ഒരു രഹസ്യ മുറി തന്നെ വേറെയുമുണ്ട്. കുറേ പുരാതന വസ്തുക്കൾ പോലെയൊക്കെ അതിലുണ്ട്. ഇതിനിടയ്ക്ക് chandra ചെയ്യുന്ന വിചിത്രമായൊരു കാര്യം, അവൾ കുറേ ന്യൂസ് പേപ്പറുകൾ വെട്ടിയെടുത്ത് ജനാലകളിലെല്ലാം ഒട്ടിച്ച് മൊത്തത്തിൽ മറയ്ക്കുന്നു. ഇതെന്താപ്പാ ഇങ്ങനെ? എന്തായാലും ഈ നേരത്താണ് തൊട്ടപ്പുറത്തെ ഫ്ലാറ്റിൽ ഒളിപ്പിച്ച് നിൽക്കുന്ന ഒരുത്തിനെ കാണുന്നത്. അവനാണ് സണ്ണിക്കുട്ടൻ. റിസർച്ച് ജോലിയൊക്കെ കളഞ്ഞ് വീണ്ടും പഠിക്കാനെന്ന പ്ലാനിൽ ചുമ്മാ കുടിച്ചും കൂത്താടിയും ബാംഗ്ലൂർ ഡേയ്സ് എൻജോയ് ചെയ്യുന്ന മലയാളി. വീട്ടിൽ മിക്കപ്പോഴും പാർട്ടിയാണ്, ചിക്സും ഉണ്ടാകും. ഒരു ബ്രേക്കപ്പ് കഴിഞ്ഞതുകൊണ്ട് സണ്ണി ഇപ്പോൾ ഫ്രീ മാനും. മുൻ കാമുകി അനു, അവളും ഹാപ്പിയാണ്, കാരണം പുതിയ ബോയ് ഫ്രണ്ട് അവൾക്കിപ്പോൾ സെറ്റായിട്ടുണ്ട്. അതുകൊണ്ട് സണ്ണിയുമായി കൊളുത്തിയിരുന്നപ്പോൾ അവൻ അവൾക്ക് കൊടുത്തൊരു ഗിഫ്റ്റുണ്ട്, ജാങ്കോ, ഒരു സുന്ദരി പൂച്ച. അതിനെയും തിരികെ കൊടുത്തേച്ചും പോകുന്നു. ഈ സണ്ണിയുടെ ചങ്സ് രണ്ടുപേരാണ്, വേണുവും പിന്നെ മോനും നൈജിൽ. ആള് നക്ഷത്രങ്ങളും ഗാലക്സിയുമൊക്കെ വീക്ഷിക്കാൻ തൽപരനായ ഒരു സ്റ്റാറാണ്. ഇവർ മൂന്നുപേരും ഫുൾ ടൈം പൊളി വൈബ്. അടിയും കുടിയും കറക്കവും ഗെയിമും എന്ന് വേണ്ട സകല പരിപാടിയും നടത്തി എൻജോയ് ചെയ്ത് നടക്കുന്ന മല്ലു ഗ്യാങ്.
chandra എന്തായാലും തൽക്കാലത്തേക്ക് സെലീൻ എന്നൊരു കഫേയിൽ ജോലി ശരിയാക്കിയിട്ടുണ്ട്. പക്ഷേ ഒരു കണ്ടീഷൻ, ഒള്ളി നൈറ്റ് ഷിഫ്റ്റാണ്. പകൽ ജോലിക്ക് പറ്റില്ല. പഠിക്കാൻ പോകണമെന്ന് പറയുന്നുണ്ടെങ്കിലും അതൊരു കളവാണ്. മുൻപ് ജനാലയെല്ലാം മൂടുന്നത് കണ്ടു, ഇപ്പോൾ നൈറ്റ് ഷിഫ്റ്റ് ജോലിയും. ആൾക്ക് സൂര്യനുമായി എന്തോ റൈവലുണ്ടല്ലോ. chandra ഇവിടെ ആദ്യമായിട്ടില്ലെന്ന് പറഞ്ഞിരുന്നില്ലേ? അതുകൊണ്ട് തന്നെ അവൾക്കറിയാവുന്നൊരു സ്ഥലമാണിത്, ഹോളി ഗ്രെയിൽ കഫേ. ഒരു വലിയ പള്ളി പോലത്തെ കഫ്റ്റേരിയ. ഇതിൻ്റെ ഉടമസ്ഥനായ ജോണിയുമായി ഇവൾക്ക് പരിചയമുണ്ട്. കറൻസി ചേഞ്ച് നടത്തി ഇന്ത്യൻ റുപ്പിയുമായി പോകുമ്പോൾ ഈ ജോണി പള്ളിയിലെ ചലനം വേണ്ടിയിട്ട് സെമിനാരിൽ പഠിക്കാൻ വിട്ടിട്ട് അവിടുന്ന് ചാടിപ്പോകുന്ന ഒരു കക്ഷിയാണെന്ന് മനസ്സിലാക്കാം. സഹായി എന്ന് പറഞ്ഞ കുമാർ ചന്ദ്രയ്ക്ക് എന്തോ സ്പെഷ്യൽ ഫുഡ് അടിക്കടി ഒരു പ്രത്യേക ബോക്സിലാക്കി കൊണ്ടു കൊടുക്കുന്നുണ്ട്. എന്തായാലും ബാംഗ്ലൂർ സ്പെഷ്യൽ ആയിരിക്കും. ஆனால் ഇതെല്ലാത്തെയും വിട മുഖ്യമാണ് ഒരു സംഭവം ഇങ്ങ് നടക്കുന്നത്, ഓർഗൻ ട്രാഫിക്കിംഗ്. സണ്ണിയും ഗ്യാങ്ങും കഴിച്ചിട്ടിറങ്ങുന്ന ഹോളി ഗ്രെയിലിരിക്കുന്ന ഈ ആൾ ഇറങ്ങുന്ന വഴിക്ക് ഒരു കൊച്ചു മൂന്നംഗ സംഘം പിടികൂടി സിറിഞ്ച് കുത്തിമയക്കി ഓട്ടോയിൽ കയറ്റിക്കൊണ്ടു പോകുന്നു. ഇരുട്ടിൻ്റെ മറവിൽ നടത്തുന്ന അവയവക്കടത്തിൻ്റെ ഗ്യാങ്ങാണിവർ. നഗരത്തിൻ്റെ ഹോട്ട് ടോപ്പിക് കൂടെയാണിത്. അങ്ങനെ ജനാല വഴി ഒലിപ്പിക്കുന്ന സണ്ണി chandra ലവ് സ്റ്റോറിയിൽ ഒരു വഴിത്തിരിവ് വരുന്നത് ഇവിടെ വെച്ചാണ്. ജാങ്കോ, ആ പൂച്ച, അതാരും ശ്രദ്ധിക്കാത്തതുകൊണ്ട് പുറത്തേക്ക് ഇറങ്ങി ഓടിപ്പോയി. ജാങ്കോയുടെ സ്പെഷ്യാലിറ്റി അതിന് ചെവി കേൾക്കില്ല. പിന്നെ ഒരു കാര്യം, ഇവറ്റകളൊക്കെ കേട്ടാൽ പോലും മൈൻഡ് ചെയ്യാത്ത ഐറ്റങ്ങളായതുകൊണ്ട് അതൊരു കുറവൊന്നും പറയാൻ പറ്റില്ല. അങ്ങനെ പൂച്ചയെ തപ്പി സണ്ണി ഇറങ്ങി റോഡിനടുത്തേക്ക് വരുമ്പോഴാണ് ഒരു സംഭവം നടക്കുന്നത്. മരത്തിൻ്റെ ചുവട്ടിൽ നിന്ന് സാറിനെ പിടിച്ച് തിരിഞ്ഞ് ശ്രദ്ധിക്കാതെ നടക്കുന്നതും സ്പീഡിൽ അവൻ്റെ നേർക്ക് വരുന്ന ഒരു കാർ. ജസ്റ്റ് മിസ്സിന് അവനെ ഇടിക്കാതെ രക്ഷപ്പെടുന്നുണ്ട്. പക്ഷേ അതൊരു അത്ഭുതമാണ്. കാറിൻ്റെ മുന്നിൽ നിന്ന് ദൂരേക്ക് തെറിച്ചു മാറിയത് ഒരു സെക്കൻഡ് പോലും എടുക്കാതാണ്. അതായത് കൃത്യസമയത്ത് മിന്നൽ വേഗത്തിൽ ആരുടെയും കണ്ണിൽപ്പെടാതെ സണ്ണിക്ക് മുന്നിലേ വന്ന് അവനെ തെള്ളിമാറ്റി തിരിച്ച് അപ്പാർട്ട്മെൻറ്റിലേക്കും എത്തിക്കഴിഞ്ഞിരിക്കുന്ന chandra. അവളൊരു സാധാരണ മനുഷ്യനല്ല എന്ന് നമുക്കും സണ്ണിക്കും തോന്നാൻ ഇതിൽ കൂടുതലൊന്നും വേണ്ട. അങ്ങനെ ഇരിക്കെ പാതിരാത്രിയിൽ വെള്ള സാരി ഉടുത്ത് കള്ളിയങ്കാട്ട് നീലിയെ പോലെ നടന്ന് കാമുകൻ്റെ വീട്ടിലേക്ക് പോകുന്ന ഒരു സ്ത്രീ. ഒരു ഇരയെ തപ്പി നിൽക്കുന്ന ഓർഗൻ ട്രാഫിക് സംഘത്തിൻ്റെ കണ്ണിൽ ഇവൾ പെടുന്നതോടെ അതിലൊരുവൻ ഇവളെ ഫോളോ ചെയ്യുന്നു. ഒറ്റയ്ക്ക് നടക്കുന്ന സേഫ് അല്ലെന്ന് പറഞ്ഞ് ഒരു കെയറിങ് ചേട്ടനെ പോലെ. എന്നാൽ ആ പെണ്ണിൻ്റെ ഭാഗ്യം, അവൾ വെപ്രാളപ്പെട്ട് നടന്നെത്തുന്നത് നൈറ്റ് പെട്രോളിങ്ങിനിറങ്ങിയ പോലീസിന് മുന്നിലും. ജീപ്പ് കണ്ട് മെല്ലെ സ്കൂട്ടാവുന്ന ആ സംഘത്തിലെ ഒരുവൻ സുന്ദർ, അവന് chandra ജോലി ചെയ്യുന്ന കഫേയിലെ പെണ്ണുമായി കുറച്ച് അടമൻ്റായിട്ടുള്ള റിലേഷനുണ്ട്. ഇപ്പോൾ ഈ സ്ത്രീ രക്ഷപ്പെട്ടെങ്കിലും പിടിച്ചത് വള്ളിയെന്ന പോലെ ഇൻസ്പെക്ടർ നാച്ചിയപ്പ. അയാൾ ഇവളെ കണ്ട് രാത്രി നടക്കുന്നതിനെ ചൂടായി ചോദ്യം ചെയ്ത് നിൽക്കെ സീനിയർ മേധാവി എത്തി കാര്യം തിരക്കി പെണ്ണിനെ ഡ്രോപ്പ് ചെയ്യാമെന്ന് പറഞ്ഞ് കൂട്ടിക്കൊണ്ടു പോകുന്നു. ഈ നാച്ചിയപ്പ ആളത്ര വെടിപ്പല്ല. വളരെ പരുക്കൻ സ്വഭാവം കൊണ്ട് മാത്രമല്ല, ഒരു സ്ത്രീ വിദ്വേഷിയായതുകൊണ്ടുകൂടി പറഞ്ഞതാണ്. സണ്ണി രക്ഷപ്പെട്ടത് ചന്ദ്രയുടെ ഇടപെടലാണെന്ന് പറയുന്നെങ്കിലും പെണ്ണ് വിശ്വസിക്കുന്നില്ല. പക്ഷെ അവളെ കണ്ടത് സണ്ണിക്ക് പകൽ പോലെ വ്യക്തമായ കാര്യവും. ഈ ഇടയ്ക്കാണ് കഫേയിലൊരു സംഭവം. ആ ഓർഗൻ മാഫിയ സംഘത്തിലെ സുന്ദർ അവൻ കഫേയിലെ പെണ്ണുമായി നിന്ന് സംസാരിച്ച് വഴക്കിടാൻ തുടങ്ങുന്നത് ചന്ദ്രയുടെ ശ്രദ്ധയിൽപ്പെട്ട് അവളത് കണ്ടതായി നടിക്കാതെ തിരിച്ചു പോകാൻ ഒരുങ്ങവേ ഇവൻ സംശയത്തിന്റെ പേരിൽ ലവറുടെ മുഖത്തേക്ക് ഒഴിക്കാനായിട്ട് ആസിഡ് എടുക്കുന്നു. ഒഴിക്കുമെന്ന് ഭീഷണിപ്പെടുത്തുന്നതും chandra മിന്നൽ വേഗത്തിലേക്കെത്തി അവൻ്റെ കൈ മതിലിലൊട്ടിച്ച് കുപ്പി അങ്ങ് പൊട്ടിക്കുകയാണ്. ആസിഡ് അവൻ്റെ കയ്യിൽ വീണ് വെന്ത് പൊള്ളി ഒച്ച വയ്ക്കുമ്പോൾ അതേപോലെ ചന്ദ്രയുടെ കയ്യിലും പറ്റിയിരിക്കുന്നു. എന്നാൽ അവൾക്ക് ഒരനക്കവും കൂസലും ഒന്നുമില്ല. ഒറ്റ കൈ വെച്ച് വളരെ സ്ട്രോങ്ങായി അവനെ ഇട്ട് കുടഞ്ഞ് തെറിപ്പിച്ച് ഒരു പരുവമാക്കുന്നു. എന്നിട്ട് ഇതാരോടും പറയരുതെന്ന് മറ്റവളോടെ പറഞ്ഞേച്ചും പോകുമ്പോൾ ചന്ദ്രയുടെ മറ്റൊരു അമാനുഷികതയാണ് നമ്മളിപ്പോൾ വിറ്റ്നസ് ചെയ്തിരിക്കുന്നത്. സത്യത്തിൽ എന്താണിവൾ?
ആ നാച്ചിയപ്പ ഓർഗൻ കടത്തിലൊരു കണ്ണിയാണെന്ന് മനസ്സിലാവുന്നത് ഇവൻ ആ സംഘത്തിന്റെ താവളത്തിലേക്ക് എത്തുമ്പോഴാണ്. മാഫിയ മുഖ്യനുമായി സീനിയർ പോലീസ് മേധാവിക്ക് വരെ പിടിപാടുണ്ട്. കാരണം അയാളൊരു പൊളിറ്റീഷ്യൻ കൂടിയാണ്. അടുത്ത ആഴ്ച തുറമുഖത്ത് കുറച്ച് ചരക്ക് വരുന്നതായി പറഞ്ഞ് നാച്ചിയപ്പ അതിൻ്റെ കാര്യത്തിൽ ഒരു ശ്രദ്ധ വേണമെന്ന് ആ മുഖ്യൻ നിർദ്ദേശിക്കുമ്പോൾ സീനിയർ ഓഫീസർ അതിനെ ബാക്ക് ചെയ്ത് നാച്ചിയപ്പയ്ക്ക് നിർദ്ദേശം കൊടുത്തങ്ങനെ ഇവിടെ വെച്ചാണ് സുന്ദരൻ്റെ കയ്യിലെ മുറിവ് വെച്ച് കിട്ടിയിരിക്കുന്നത് കാണുന്നത്. വെറും ഒരു പെണ്ണിൻ്റെ കയ്യിൽ നിന്ന് മേടിച്ചു കൂട്ടാൻ നാണമില്ലേ എന്ന് ആക്ഷേപിക്കൽ കേട്ട് അവൻ നാച്ചിയപ്പയോട് ഈ സ്ഥാനത്ത് നിങ്ങളായിരുന്നാലും ഇടികൊണ്ട് ബോധം പോയാനെ എന്ന് പറയുന്നതും ഓഫീസർക്ക് ഇത് കേട്ട് റൈസായി ഇനി അവളെ കാണിച്ചിട്ട് നിന്നെ വിടുള്ളൂ എന്ന മട്ടും. അങ്ങനെ അവൻ നാച്ചിയപ്പയ്ക്ക് ചന്ദ്രയൊന്ന് സ്പോട്ട് ചെയ്ത് കൊടുക്കുകയും ചെയ്യുന്നുണ്ട്. വീട്ടിൽ കഴിക്കാനൊന്നുമില്ലാത്തതെ തുടർന്ന് അസാധാരണമായി വല്ലാത്ത ചുമയും അസ്വസ്ഥതയുമായി പുറത്തേക്ക് ഷെയർ ഓട്ടോ വിളിച്ച് എങ്ങോട്ടോ പോകുമ്പോൾ ചന്ദ്രയുടെ കൂടെ സണ്ണിയും ആക്സിഡന്റിൽ എന്ന പോലെ കയറി പറ്റുന്നു. കയ്യിലെ പൊള്ളിയ പാട് കണ്ട് എന്താന്ന് തിരക്കി പരിചയപ്പെട്ടു തുടങ്ങി. അടുത്ത ആഴ്ച സുഹൃത്ത് നൈജിലിൻ്റെ ഒരു കൊച്ചു ബർത്ത്ഡേ പാർട്ടി വീട്ടിൽ വെച്ച് നടത്തുന്നതായി പറഞ്ഞ് ക്ഷണിക്കുന്നു. chandra എതിർപ്പൊന്നും പ്രകടിപ്പിക്കാതെ നോക്കാമെന്ന് പറഞ്ഞങ്ങനെ ഇറങ്ങി പോകുന്നു. അങ്ങനെ ബർത്ത്ഡേ പാർട്ടി ടൈം. സണ്ണിക്ക് ഓട്ടോയിൽ വെച്ച് അവളുടെ എന്തോ ഒരു വൃത്തിക്കുറവൊക്കെ ഫീൽ ചെയ്തേ പറ്റി പറഞ്ഞു നിൽക്കെ അവൾ സുന്ദരിയായി പാർട്ടിയിലേക്ക് എത്തിയിരിക്കുകയാണ്. എല്ലാവരുടെയും സെൻറ്റർ ഓഫ് അട്രാക്ഷൻ ആവുന്നെങ്കിലും പൂച്ചയ്ക്ക് ഇവളെ കാണുന്നത് ഹാലിളകി നിന്ന് ചീറുന്നു. ജാങ്കയെ റൂമിലിട്ട് പൂട്ടി ഇവിടെ പരിപാടികൾ കൊടുക്കുന്നതിനിടയ്ക്ക് നൈജിൽ ഒന്ന് അവളെ ട്യൂൺ ചെയ്യാൻ ശ്രമിക്കുന്നുണ്ട്. സണ്ണി നോട്ടീസ് ചെയ്യുന്നൊരു കാര്യം, ഓട്ടോയിൽ വെച്ച് കണ്ടപ്പോൾ പൊള്ളിയിരുന്ന കയ്യിൽ ഇപ്പോൾ ഒന്നുമില്ല, എല്ലാം പെട്ടെന്ന് ഹീലായിരിക്കുന്നു. Something fishy. എന്നാൽ പാർട്ടി അധികം വൈകാതെ കുളമാകുന്നത് പോലീസുകാർ എത്തുമ്പോൾ. ഒച്ചയും ബഹളവും കാരണം അയൽക്കാർ പരാതി കൊടുത്ത് വന്നതാണ്. അതിൽ നാച്ചിയപ്പയുമുണ്ട്. മദ്യവും കഞ്ചാവും ഒക്കെ കണ്ട് സീനായി നിൽക്കെ ഒരു തരത്തിൽ വാണിംഗ് കൊടുത്ത് പോകാനൊരുങ്ങുമ്പോഴാണ് അയാൾ ചന്ദ്രയെ കാണുന്നത്. അവളെ ഒന്ന് സ്കാൻ ചെയ്യാൻ നോക്കിയിരിക്കെ കിട്ടിയൊരു അവസരമല്ലേ. വീണ്ടും വള്ളിയായി വേറെ ലഹരിയോ ഇമ്മോറൽ ആക്ടിവിറ്റിയോ നടക്കുന്നുണ്ടോ എന്ന് ചോദിച്ച് എല്ലാവരെയും ചെക്ക് ചെയ്യാൻ പറയുന്നു. chandra പരങ്ങി നിൽക്കെ നാച്ചിയപ്പ എന്തായാലും വേണ്ടെന്ന് പറഞ്ഞ് അവളുടെ പേരും ചോദിച്ചിറങ്ങിപ്പോകുന്നു. പാർട്ടി നിന്നാലും ചന്ദ്രയ്ക്ക് ഇത് ഏറെ നാളത്തെ ഒരു മനോഹര മൊമെൻ്റായിരുന്നെന്ന് സണ്ണിയോട് പറഞ്ഞ് പിരിയുമ്പോൾ നൈജിൽ ഒന്ന് കൊണ്ടാക്കിയിട്ട് വരാമെന്ന് പറഞ്ഞ് കൂടെ പോകുന്നു. സണ്ണിക്ക് കുരുപൊട്ടി നിൽക്കെ അവൻ അവളുടെ റൂമിലേക്ക് കയറുന്ന കാഴ്ചയിൽ വിഷമത്തോടെ വന്ന് കിടക്കുമ്പോൾ രാവിലെ എണീക്കുന്നത് നൈജിലിൻ്റെ അമ്മയുടെ ഫോൺ കോളിൽ. അവൻ ഇതുവരെ വീട്ടിലെത്തിയിട്ടില്ലെന്ന് പരിഭ്രമിച്ചിട്ടുള്ള വിളി കേട്ട് ചന്ദ്രയുടെ റൂമിൽ കാണുമെന്ന് അവൻ പോയി കതക് മുട്ടുന്നതിലും തുറക്കുന്നില്ല. എന്ന് മാത്രമല്ല അതിൽ ചന്ദ്രയുണ്ട്, പക്ഷെ അവളുടെ ടോൺ വല്ലാത്ത ദേഷ്യത്തോടെ ഉള്ളതും. ഇവിടെ ഒരു നൈജിലും വന്നിട്ടില്ല, സണ്ണി പോ എന്ന് ദേഷിച്ച് പറഞ്ഞു വിടുന്നു. അകത്താണേൽ കപ്പൊക്കെ വീണ് പൊട്ടി ചോരയായി കിടക്കുന്ന സിറ്റുവേഷൻ. സണ്ണി ഡൗട്ടടിച്ച് പോകുന്നതിന് പിറകെയാണ് പ്രകാശ് വന്ന് കതക് മുട്ടി അയാളെ അകത്തേക്ക് കയറ്റുന്നത്. അയാളുടെ കയ്യിലാണെങ്കിൽ കുമാർ എപ്പോഴും കൊണ്ടുകൊടുക്കാറുള്ള ഒരു ബോക്സുമുണ്ട്. എന്തൊക്കെയോ വിഷവിഷക തോന്നി താഴേക്ക് ഇറങ്ങുമ്പോൾ അവിടെ കുമാർ നിൽപ്പുണ്ട്. സണ്ണിയാകട്ടെ മുമ്പ് പലതവണ ഇവൻ ഇവൾക്ക് ഒരു ബോക്സ് കൈമാറുന്നത് കണ്ടിട്ടുണ്ട്. വീട് വഴി മനസ്സിലാക്കുന്ന കാര്യം ഈ കുമാർ ആളൊരു ക്രിമിനലാണ്. കഞ്ചാവും എം ഡി എം ഒക്കെ സപ്ലൈ ചെയ്യുന്ന ഒരുവൻ. ജയിലായിരുന്നു, ഇപ്പോൾ റിലീസായതാണപ്പോൾ. ഇതെല്ലാം സണ്ണിക്ക് ചന്ദ്രയുടെ മേൽ ദുരൂഹത ശക്തമാക്കുമ്പോൾ കൂടെ മറ്റൊന്നും വേണുവിൻ്റെ ഫോണിലേക്ക് നൈജിൽ തലേരാത്രി അയച്ച വോയിസ് ക്ലിപ്പ്. അതിൽ അവനെന്തോ പണി കിട്ടിയെന്നും chandra വിചാരിച്ച പോലല്ല എന്നൊക്കെയുള്ള ബ്ലാബറിങ്ങും.
അങ്ങനെ ഇരിക്കെ രാത്രി സണ്ണിയുടെ ഫ്ലാറ്റിലെത്തി chandra കാലത്ത് ഷൗട്ട് ചെയ്തതിന് ക്ഷമ ചോദിച്ച് ഉറക്കത്തിൽ കിടക്കുമ്പോൾ ആര് വിളിച്ചാലും നല്ല ദേഷ്യം വരും അതാണെന്നും പറഞ്ഞ് പോകുന്നു. നൈജലിൻ്റെ കാര്യത്തിൽ അവൻ തലേരാത്രി അപ്പോൾ തന്നെ കൊണ്ടാക്കിയിട്ട് പോയതായി പറഞ്ഞ് പോകുമ്പോൾ വീണ്ടും ദുരൂഹത. സണ്ണി ശ്രദ്ധിച്ചൊരു കാര്യം, അവളുടെ ഷൂസിൽ ചോരക്കറയും. chandra എന്തായാലും നൈറ്റ് ഷിഫ്റ്റിന് പോയതാണ്. നൈജിൽ അവളുടെ മുറിയിൽ തന്നെ കാണുമെന്നൊരു തോന്നൽ സണ്ണിക്ക്. വേണുവിനോട് അവളുടെ മുറിയൊന്ന് പോയി ചെക്ക് ചെയ്യാനും താൻ അവളെ ഒന്ന് ഫോളോ ചെയ്യാമെന്നും പറഞ്ഞ് സണ്ണി അവളുടെ പിറകെ ഫോളോ ചെയ്ത് പോകുമ്പോൾ പരുങ്ങി റൂം ചെക്ക് ചെയ്യാൻ താഴേക്കിറങ്ങുന്ന വേണുവിൻ്റെ മുന്നിലേക്കതാ നൈജിലും, അതും പോലീസ് ജീപ്പിൽ. സംഭവം വേറൊന്നുമല്ല, അവനെ chandra ഗെറ്റ് ഔട്ട് അടിച്ചോടെ വീട്ടിൽ പോകാനിറങ്ങിയ വഴിക്ക് പോലീസ് പിടിച്ചു. കയ്യിൽ കഞ്ചാവ് കൊണ്ട് അവർ പിടിച്ചുകൊണ്ടും പോയി. ഇപ്പോഴാണ് തിരിച്ചു വിടുന്നത്. chandra വളയുന്ന ടൈപ്പില്ലെന്നാണ് വോയിസിൽ ഉദ്ദേശിച്ചത്. ഇന്നേരം ചന്ദ്രയെ പിന്തുടരുന്ന സണ്ണി കാണുന്ന ഒരു ഞെട്ടിക്കുന്ന കാഴ്ച. ആ ഓർഗൻ മാഫിയ അവളെ സ്കെച്ച് ചെയ്ത് കിട്ടുന്ന തക്കത്തിന് സിറിഞ്ച് കുത്തിക്കയറ്റി മന്ദഗതിയിലാക്കി ഓട്ടോയിലേക്ക് പിടിച്ചു കയറ്റുന്നു. ചന്ദ്രയ്ക്കാണെങ്കിൽ മൂന്നാണുകളെ പിടിച്ചിട്ടും കുലുങ്ങാത്ത ശക്തിയും. സണ്ണി ഓടി വരുന്നത് കണ്ട് അവിടെ തലയിലൊരു കട്ട വെച്ചടിച്ച് കയറ്റിക്കൊണ്ട് പോകുന്നതിന് പിന്നാലെ എന്തു ചെയ്യണമെന്ന വെപ്രാളത്തിൽ സണ്ണിയും. ഇതെല്ലാം കണ്ടുകൊണ്ട് നിൽക്കുന്ന ഒരു ചെക്കനോട് പോലീസിനെ വിളിക്കാൻ പറഞ്ഞ് ഓടുമ്പോൾ ഇനിയാണ് the revelation. ഒരപ്പാപ്പൻ തൻ്റെ കൊച്ചുമാൾക്ക് ഉറങ്ങാൻ വേണ്ടിയിട്ട് പറഞ്ഞു കൊടുക്കുന്ന ഒരു യക്ഷിക്കഥ. പണ്ട് രാജവാഴ്ചയിലായിരുന്ന കാലത്ത് ഈ നാട്ടിലുണ്ടായിരുന്ന കാട്ടുവാസികൾ, കൂട്ടത്തിൽ കുഞ്ഞുനീലി എന്നൊരു കൊച്ചുകുട്ടിയും ഉണ്ടായിരുന്നു. വിവേചനം നിലനിന്നിരുന്ന കാലമായതുകൊണ്ട് തന്നെ രാജാക്കന്മാരുടെ വഴിക്ക് വരാൻ പാടില്ല, അവിടെ അമ്പലങ്ങളിൽ കയറാൻ പാടില്ല എന്നൊക്കെ കുറേ ചട്ടങ്ങളുണ്ടായിരുന്നു. എന്നാൽ കുഞ്ഞുനീലിക്കും കൂട്ടർക്കും ആ അമ്പലത്തിൽ കയറാൻ അതിയായ ആഗ്രഹം മൂലം അവർ ഒരിക്കൽ ആരും കാണാതെ കയറിപ്പറ്റി. ദേവിക്ക് ചുറ്റുമുള്ള പൂക്കളും മുത്തുകളൊക്കെ എടുത്ത് സന്തോഷത്തോടെ നിൽക്കെ ഇതാ സമയത്ത് അവിടേക്ക് വന്നൊരു ബ്രാഹ്മണൻ കാണാനിടയായി. വെപ്രാളത്തിൽ ഓടിയപ്പോൾ മുത്ത് തിരികെ വയ്ക്കാൻ മറന്ന കുഞ്ഞുനീലി ആ മുത്ത് ദൈവികമായതുകൊണ്ട് തങ്ങളുടെ ദേവിയുടെ വിഗ്രഹത്തിൽ ചാർത്തി. ഇതെല്ലാം അറിഞ്ഞ് കോപാകുലനായ രാജാവ് ചെയ്തതോ ആ പാവങ്ങളുടെ അമ്പലം പൂർണ്ണമായും കത്തിച്ച് ചാമ്പലാക്കി. എന്നിട്ട് അമ്പലത്തിൽ കയറിയ കുട്ടികളെയും അവരുടെ മാതാപിതാക്കളെയും കൊല്ലാൻ ഉത്തരവിട്ടു. ഇതറിഞ്ഞതോടെ ഇവരെല്ലാം കാടിനുള്ളിലെ ഒരു ഗുഹയിൽ പോയി ഒളിച്ചിരുന്നു. ആ ഗുഹയെന്നാൽ സാധാരണ ഒരു സ്ഥലമല്ലായിരുന്നു. കുഞ്ഞുനീലി എന്തോ ഒരു ശബ്ദം കേട്ട് ഉള്ളിലേക്ക് നടന്നപ്പോൾ കണ്ടത് പ്രത്യേക ലിപിയിലായി രേഖപ്പെടുത്തിയിട്ടുള്ള കുറേ വിവരങ്ങളും പിന്നെ ഒരു യോദ്ധാവിൻ്റെ വലിയൊരു ശില്പവും. വേർപെട്ട് കിടന്ന ആ പ്രതിമയുടെ തല കുഞ്ഞുനീലി തൊട്ടു നോക്കവേ പൊടുന്നനെ കുറേ വവ്വാൽക്കൂട്ടങ്ങൾ അവളെ ആക്രമിച്ചു. ഇതേ നേരമാണ് രാജകുമാരനും സംഘവും ഗുഹയിലേക്ക് എത്തുന്നത്. എല്ലാവരെയും പിടിച്ചുകൊണ്ടുപോയപ്പോൾ neeli രക്ഷിക്കാൻ ആരുമുണ്ടായില്ല. കുറെ കഴിഞ്ഞ് അവളുടെ ഓമന പൊട്ടി വന്ന് നോക്കിയപ്പോൾ അവൾ പതിയെ കുഴപ്പമൊന്നും കൂടാതെ കടിച്ച പാടുകളുമായി അവിടുന്ന് പുറത്തു വന്നെങ്കിലും എന്തൊക്കെയോ മാറ്റങ്ങൾ തോന്നിത്തുടങ്ങി. അങ്ങനെ നടന്നു വന്നപ്പോൾ കുഞ്ഞി കണ്ടത് അവിടെ ഓരോരുത്തരെയായി തൂക്കിലിടുന്ന കാഴ്ചയായിരുന്നു. അമ്മയും അച്ഛനെയും പിടിച്ചു വച്ചിരിക്കുന്ന കണ്ട് കരഞ്ഞുകൊണ്ട് ഓടി അടുത്തെങ്കിലും അവളെ പിടിച്ചു നിർത്താൻ രണ്ട് അഭ്യാസികൾ മുന്നോട്ട് ചെന്നു. എന്നാൽ ആ കുഞ്ഞിൻ്റെ ബലം അവർക്ക് പോലും തടുക്കാൻ പ്രയാസമാവുന്നത് കണ്ട് അത്ഭുതം തോന്നി അച്ഛനെ കുത്തി വീഴ്ത്തി. ഈ കാഴ്ച കണ്ട് അലറിക്കരഞ്ഞ കുഞ്ഞുനീലിയും പിറകിൽ നിന്നൊരു വലിയ കുന്തം വെച്ച് കുത്തി കൊല്ലുകയായിരുന്നു. എല്ലാവരുടെയും നെഞ്ചു പിടഞ്ഞ ഒരു കാഴ്ചയായിരുന്നു അത്. ഇപ്പോൾ അതേ മണ്ണിൽ തന്നെ അരങ്ങേറാൻ പോകുന്ന മറ്റൊരു ക്രൂരത. മയങ്ങിക്കിടക്കുന്ന ചന്ദ്രയെ സുന്ദർ ഉപദ്രവിക്കാൻ തുടങ്ങുന്നതും ചുറ്റിനും രണ്ട് പട്ടികൾ വന്ന് കുരച്ചുകൊണ്ട് നിൽക്കുന്നു, അവളെ സംരക്ഷിക്കാനെന്ന പോലെ. അതിൽ ഒരു പട്ടിക്ക് ഒരു കാലില്ല. ഇവനെന്ത് ചെയ്യുന്നു? നേരെ പോയി മറ്റേ കുരച്ചു നിൽക്കുന്ന പട്ടിയെ പിടിച്ച് അതിനെ കത്തിവെച്ച് കീറി നിഷ്കരണം കൊല്ലുന്നു. എന്നിട്ട് മെല്ലെ ബോധം വന്നുകൊണ്ടിരിക്കുന്ന ചന്ദ്രയ്ക്കടുത്തേക്കെത്തി അവളെ പിടിച്ചു നിർത്തി ഒരടി കൊടുത്തിട്ട് ഭീഷണിപ്പെടുത്തി നിൽക്കെ നമ്മൾ കാണുവാണ്.
നീണ്ട പല്ലുകൾ വന്നവൻ്റെ കഴുത്തിൽ കടിച്ചു കീറുന്ന ചന്ദ്രയെ. അവളൊരു സാധാരണ മനുഷ്യനായിരുന്നില്ല, യക്ഷി, വാമ്പയർ. ചന്ദ്രയായിരുന്നു നമ്മൾ കണ്ട കുഞ്ഞുനീലി. അവളെ കുന്തം വെച്ച് കുത്തിയെങ്കിലും മരിച്ചില്ല. അതിശക്തിയായി ഉയർത്തെഴുന്നേറ്റ് അന്ന് അവിടെ ഉണ്ടായിരുന്ന രാജകുമാരനെയും സംഘത്തെയും എല്ലാം വെറിയോടെ കൊന്നൊടുക്കി. സ്വന്തം അമ്മയെ വരെ നഷ്ടപ്പെട്ട അവൾ പിന്നീട് ഒരിടത്തും ആശ്രയം കണ്ടെത്താനാകാതെ ഓടി നടന്നു. വർഷങ്ങൾ, ആണ്ടുകൾ, നൂറ്റാണ്ടുകൾ. ഇഷ്ടപ്പെടുന്ന എല്ലാവരും മരിക്കുന്നത് സഹിക്കവയ്യാതെ അവൾ പല നാടുകൾ വിട്ട് മറുനാടുകളിലേക്ക് ചേക്കേറി അങ്ങനെ പോയിക്കൊണ്ടിരുന്ന ഒരു ജീവിതയാത്ര. നീല ജീവിച്ച പല നാടുകളിലെയും പാവത്തുങ്ങൾക്ക് അവളൊരു രക്ഷകയുമായി, ക്രൂരന്മാർക്ക് ചോരോടിക്കുന്ന യക്ഷിയുമായി. മരണമില്ലാത്തവളാണെങ്കിലും എല്ലാവരെയും പോലെ അവൾക്കും ചില വീക്ക്നെസ്സുകൾ ഉണ്ടായിരുന്നു. പകലും സൂര്യനും അവൾക്കൊരു പേടി സ്വപ്നമായി മാറിയപ്പോൾ രാത്രിയും ഇരുട്ടും ആശ്രയമായി മാറി. അങ്ങനെ ഒരു കാലത്ത് ഇവളെ നശിപ്പിക്കാനായി അന്നത്തെ ആൾക്കാർ ഒരു കത്തനാരെ കൊണ്ടുവന്നു, കടമറ്റത്ത് കത്തനാർ. അദ്ദേഹം അവളുടെ താവളത്തിലേക്കെത്തി വിശിഷ്ടമായി രൂപപ്പെടുത്തിയൊരു കടാര വെച്ച് അവളുടെ ഹൃദയഭാഗത്ത് കുത്തി വകവരുത്തിയതാണെന്ന്. എന്നാൽ കാലാകാലങ്ങൾ കടന്നിപ്പോൾ chandra എന്ന പേരിൽ എങ്ങനെ ഇവിടെ വരെ എത്തി എന്നത് നിഗൂഢതയാണ്. സുന്ദരനെ കൊന്ന ശേഷം നിമിഷ നേരം കൊണ്ട് മിന്നൽ വേഗത്തിൽ അവളെ കൊല്ലാൻ നിന്ന എല്ലാത്തിനെയും നശിപ്പിച്ച് നിൽക്കുന്ന കാണുന്ന രക്ഷകനാകാനെത്തിയ സണ്ണിക്കുട്ടൻ. നീലിയുടെ ഇതിഹാസം ചെറുമകൾക്ക് പറഞ്ഞു കൊടുത്ത ആ അപ്പാപ്പനാണ് ജോസഫ് ഡൊമിനിക് എന്ന പെന്നേമിൽ they live among us എന്ന പുസ്തകം എഴുതിയിട്ടുള്ളത്. അയാൾക്ക് ഇത്ര ക്ലിയറായി ഡീറ്റെയിലിംഗ് എഴുതാൻ കഴിയുന്നതിന് പിന്നിലും ഒരു മിസ്റ്ററി ഉണ്ട്. chandra എന്തായാലും ബോധം പോയ സണ്ണിയെയും മറ്റു മൂന്ന് ഡെഡ് ബോഡീസുമായി ഓട്ടോയിൽ എത്തുന്നത് ഒരു ആസിഡ് ഫാക്ടറിക്ക് മുന്നിലാണ്, ബോഡികൾ ഒരുക്കി ഇല്ലാതാക്കാൻ. ഈ നേരം ബോധം വരുന്ന സണ്ണിക്ക് രണ്ട് ഓപ്ഷൻ. ഒന്ന്, അവളുടെ കൂടെ ബോഡി നശിപ്പിക്കാൻ സഹായിക്കുക, ഇല്ലേൽ അതുപോലെ ആയിത്തീരുക. അങ്ങനെ കൂറ്റനുയരത്തുള്ള ബിൽഡിങ്ങിൻ്റെ മുകളിലേക്ക് നിഷ്പ്രയാസം ബോഡികൾ വെച്ച് കയറി ആസിഡിലിട്ട് ദഹിപ്പിച്ചും ഒറ്റച്ചാട്ടത്തിന് തിരികെ എത്തുന്നതുമൊക്കെ കണ്ട് ലെവനാകെ വിരണ്ട് വിറങ്ങലിച്ച് നിൽപ്പാണ്. അന്ന് ആക്സിഡന്റിൽ നിന്ന് രക്ഷിച്ചത് ഇവളാണെന്നറിയുന്നതോടൊപ്പം യക്ഷി കൂടിയാണെന്നറിയുന്നതോടെ ദേ പിന്നെയും പോയി ബോധം. ശേഷം എഴുന്നേൽക്കുന്നതാകട്ടെ ചന്ദ്രയുടെ റൂമിലും. അവളറിയാതെ മെല്ലെ ഇറങ്ങി ഓടാൻ നോക്കുന്നതിലും ഡോർ പാണ്ടിപ്പൂട്ട് വെച്ച് ലോക്ക്ഡാണ്. ജനാലയിലെ പേപ്പർ വലിച്ചു കീറി അപ്പുറത്തുള്ള വേണുവിനെ കൈകാട്ടി വിളിക്കാൻ തുടങ്ങുന്നതും വെയിലടിച്ച് chandra ഞെട്ടി എണീക്കുന്നു. കാരണം സൂര്യപ്രകാശം തട്ടി അവളുടെ കൈ വെന്തുരുകാൻ തുടങ്ങിയിരിക്കുന്നു. അപ്പോൾ വെളിച്ചം തട്ടിയാൽ ഇതാണ് സംഭവിക്കുക. അതാണ് മൊത്തം പേപ്പർ കൊണ്ട് മറച്ചിരിക്കുന്നത്. പിന്നെ ഹെൽപ്പറായ കുമാർ, അവൻ എപ്പോഴും ചന്ദ്രയ്ക്ക് കൊണ്ടു കൊടുക്കാറുള്ള ബാംഗ്ലൂർ സ്പെഷ്യൽ വേറൊന്നുമല്ല, നല്ല ശുദ്ധമായ ഓ നെഗറ്റീവ് രക്തം. യക്ഷിക്ക് കുടിക്കാനുള്ള ചോരയായിരുന്നു അതെല്ലാം. ഫ്രിഡ്ജിൽ ബാഗുകളായി നിറയെ ഇരിപ്പുണ്ട് ബ്ലഡുകൾ. അത് കുടിക്കുന്നതും പെട്ടെന്ന് തന്നെ മുറിവും ഹീലാവുന്നു. മുന്നേ ആ പൊള്ളിയത് പെട്ടെന്ന് ഹീലായത് എങ്ങനെ നിപ്പ് മനസ്സിലാക്കി സണ്ണി പേടിച്ചു നിൽക്കെ ചന്ദ്രയെക്കുറിച്ച് കൂടുതൽ അറിയുകയാണ് അവളുടെ വായിൽ നിന്ന് തന്നെ. ഒരുതരം വൈറസാണിത്, കടിച്ചാൽ പകരും. ഇരുപത് കൊല്ലത്തിൽ കൂടുതൽ എവിടെയും നിൽക്കാൻ അവൾക്ക് കഴിയില്ല. ഇപ്പോൾ എത്തിയിട്ടുള്ളത് സ്വീഡനിൽ നിന്നാണ്. സംസാരിച്ച് നിൽക്കെ വേണു വന്നവനെ കൂട്ടിക്കൊണ്ട് പോകുമ്പോൾ സണ്ണിയോടായി അവൾ ഈ കാര്യമൊന്നും ആരോടും മിണ്ടരുതെന്ന് പറയുന്നുണ്ട് ഒരു ഭീഷണി സ്വരത്തിൽ. സണ്ണിക്ക് നിൽക്കാനും ഇരിക്കാനും വയ്യാത്ത അവസ്ഥയാണ്. യക്ഷിയും മാടനൊക്കെ ചുമ്മാ സിനിമയിലും സീരിയലിലും ഒക്കെ മാത്രമേ കണ്ടിട്ടുള്ളൂ. ഇതുപോലെ നല്ല തുടുത്ത ഒരെണ്ണം ഇത് തൊട്ടപ്പുറത്ത് പന പോലെ ഒരു ഫ്ലാറ്റിൽ താമസിക്കുന്നു. എന്നാലും ഇത്രയൊക്കെ നടന്നതല്ലേ, സണ്ണിക്കൊരു ദുസ്വപ്നം ഉണ്ടാകുന്നത് സ്വാഭാവികമാണ്. സ്വപ്നത്തിൽ അവൻ വേണുവിനോട് രഹസ്യം മൊത്തം പറയുന്നതും chandra എത്തി സണ്ണിയെ ഓടിച്ചിട്ട് ഒരിടത്ത് കൊണ്ട് നിർത്തി യക്ഷിപ്പല്ല് വന്ന് കടിക്കുന്നതും കണ്ട് ഞെട്ടി എണീറ്റ് ആകെ മൈൻഡ് ഔട്ട് സിറ്റുവേഷനാണ്.
മൂന്ന് പേരുടെ മിസ്സിംഗ് കേസിൽ നാച്ചിയപ്പയും ടീമും ഒടുവിൽ ചന്ദ്രയുടെ റിവീൽ നടന്ന സ്ഥലത്തേക്കെത്തി. അവിടെ പരതും വഴി സിറിഞ്ചും ഓട്ടയുമൊക്കെ കൂടാതെ ഒരു ലെൻസ് കണ്ടെത്തുന്നു. അത് chandra യൂസ് ചെയ്തതാണ്, യക്ഷിക്കണ്ണ് മറയ്ക്കാനായി. മുമ്പ് സുന്ദർ അഴിച്ച വഴിക്ക് തെറിച്ചു പോയതാണ്. ഇങ്ങനെ ഓരോന്ന് ശേഖരിച്ച് ഒടുവിൽ അവനെയും തൂക്കുന്നു. മറ്റേ പിടിച്ചുകൊണ്ടുപോയ സമയം സണ്ണി പോലീസിനെ വിളിക്കാൻ ഏൽപ്പിച്ച ആ ചെക്കനെ. അവൻ വഴി നാച്ചിയപ്പ തൻ്റെ സംഘത്തിനെ പറ്റി എന്തായാലും അതിൽ സണ്ണിക്ക് എന്തോ റോളുണ്ടെന്ന് മനസ്സിലാക്കി നിൽക്കെ അവൻ അവിടെ വെച്ച് തന്നെ ചന്ദ്രയെ പോയി കാണുന്നതും നാച്ചിയപ്പയ്ക്ക് കാര്യങ്ങൾ ഏകദേശം ക്ലിയർ ആവുകയാണ്. സണ്ണി അവളുടെ അടുത്തേക്ക് പേടിച്ചോടിത്തത് മൂന്ന് പേരുടെ മിസ്സിങ്ങിനെ കുറിച്ചുള്ള വാർത്ത പത്രത്തിൽ കണ്ടാണ്. അവൾ നേരെ റൂമിൽ കൊണ്ടുപോയി അവനെ റിലാക്സ് ആക്കുന്നത് എന്തായാലും ബോഡി കിട്ടാത്തിടത്തോളം ഒരു പ്രശ്നവും ഉണ്ടാകാൻ പോണില്ലെന്ന് പറഞ്ഞിട്ട്. ബോഡീസിന് കിട്ടുമോ? അതുമില്ല. എല്ലാം ആസിഡിൽ വെന്ത് തീർന്നില്ലേ? എന്നാൽ നാച്ചിയപ്പ ഇവരെ ഫോളോ ചെയ്ത കാര്യം അറിഞ്ഞില്ല. സണ്ണിക്ക് എന്തെങ്കിലും കുടിക്കാൻ വേണമെന്നങ്ങനെ ഇരുവരും റൂം പൂട്ടി പുറത്തേക്ക് പോകുന്ന തക്കത്തിന് ഇൻസ്പെക്ടർ അവളുടെ ഫ്ലാറ്റിലേക്ക് അതിക്രമിച്ച് കടന്ന് തെരച്ചിൽ നടത്തുന്നു. കണ്ണിൽ പെടുന്നതോ ലെൻസുകൾ വെച്ചിരിക്കുന്ന ബോക്സുകളും അതിൽ ഒരു മിസ്സിംഗ് ആയ പേറും കൂടാതെ ഫ്രിഡ്ജിൽ നിറയെ ബ്ലഡ് ബാഗുകളും കണ്ട് മാഫിയ ഗ്യാങ്ങിനെ വിളിച്ച് അറിയിച്ച് പെട്ടെന്ന് വരാൻ പറയുന്നതിനിടയ്ക്ക് അയാൾ ആ സീക്രട്ട് റൂമും കണ്ടെത്തുന്നു. കളിയങ്കാട്ട് നീലിയെ കടമറ്റത്തച്ഛൻ പണ്ട് തളച്ചതല്ലേ, പിന്നെ എങ്ങനെ വീണ്ടും ജീവിച്ചു? സണ്ണിയുടെ സംശയത്തിനുള്ള മറുപടി, അന്ന് ജനങ്ങളുടെ ഭീതി മാറ്റാൻ വേണ്ടിയിട്ടായിരുന്നു അവളുടെ മുന്നിൽ വെച്ച് തളച്ചതായി കാട്ടി അച്ഛൻ അദ്ദേഹത്തിൻ്റെ താവളത്തിലേക്ക് കൊണ്ടുവന്നത്. അവിടെ വെച്ച് നീലയുടെ നെഞ്ചിൽ തറച്ച കത്തി ഇളക്കിയെടുത്ത് ഒരു പ്രത്യേക മരുന്ന് നൽകിയതോടെ അവൾക്ക് വീണ്ടും ജീവൻ വെച്ചു. മരണമില്ലാത്ത നീലയെ കൊടുക്കാനുള്ള വീക്ക്നെസ് ആയിരുന്നു ഈ കത്തിയും അതുപയോഗിക്കേണ്ട രീതി അറിയാവുന്ന ഫാദറും. എന്തായാലും കടമറ്റത്തച്ഛൻ അവളെ കൂടെ കൂട്ടുകയാണ് ഉണ്ടായത്. ലോകത്തിതേപോലെ ഇനിയും ശക്തികളുണ്ടെന്നും അതിൽ മനുഷ്യരല്ലാത്ത ഭൂമിയിലെ ഉള്ളതല്ലാത്ത വേറെയും അനേകമുണ്ട്. എന്നാൽ നല്ലതുപോലെ തന്നെ അപകടകാരികളും ഇതിലുണ്ട്. കേവലം മനുഷ്യർക്ക് അവരെ ചെറുക്കാനാകാത്തത് കൊണ്ട് നീലിയുടെ സഹായം ആവശ്യമാണെന്ന് പറഞ്ഞു. ഇതുപോലെ നല്ലവരെ തളച്ച് കൂടെ കൂട്ടാൻ ഉൾപ്പെടെ. അതിലൊന്ന് ഒരു chathan ഉം പിന്നൊന്നൊരു odiyan ഉം. എന്നാൽ ഒരു വാസ്തവം, ഈ കടമറ്റത്തച്ഛന് പിന്നിൽ പോലുമുള്ളത് മൂത്തോൻ്റെ കൈകളായിരുന്നു. പ്രകാശ് പറഞ്ഞ അതേ മൂത്തോൻ. ചന്ദ്രയെ മൂത്തോന് മുന്നിലേക്ക് കൊണ്ട് നിർത്തിയത് പോലും കത്തനാരാണ്. ഒപ്പം നമ്മളറിയേണ്ട മറ്റൊരു കാര്യം, ഇപ്പോൾ നാച്ചിയപ്പ നിൽക്കുന്ന ആ രഹസ്യം അറിയും കടമറ്റത്തച്ഛൻ്റെ വിശിഷ്ട വസ്തുക്കളുള്ളതാണ്, നീലിയെ തളച്ച ആ കത്തി ഉൾപ്പെടെ. വൈകാതെ തിരികെ എത്തുന്ന chandra തൻ്റെ മുറിയിൽ ആരോ ഉള്ളതായി മനസ്സിലാക്കി നിൽക്കുന്നത് നാച്ചിയപ്പയെ മനസ്സിലാക്കി നിൽക്കെ അവൾ കൺകെട്ടി വിദ്യ പോലെ മിന്നൽ വേഗത്തിൽ അവന് മുന്നിൽ വന്ന് നിൽക്കുന്നു. എന്തു തരം മന്ത്രവാദിയാണെന്ന് ചോദിക്കുന്ന നാച്ചിയപ്പ എന്തായാലും കൊന്നത് നീ രണ്ടും ചേർന്നാണെന്ന് മനസ്സിലായി. ഈ രാത്രി തന്നെ രണ്ടെണ്ണത്തിനെയും തീർക്കാൻ ആൾ വരുന്നുണ്ടെന്ന് പറയുന്നതിന് പിറകെ chandra വേറെ വഴിയില്ലാതെ നാച്ചിയപ്പയെ കൊല്ലാൻ ശ്രമിക്കുന്നു. അവനും വിട്ടുകൊടുക്കാതെ തോക്കെടുത്ത് തുരുതുരെ വെടിവെക്കുന്ന ശബ്ദം കേട്ട് സണ്ണി പാഞ്ഞോടിയെത്തി നിൽക്കുമ്പോൾ അവിടെ കാണുന്നത് അവൻ്റെ കയ്യിൽ കടിച്ചു നിൽക്കുന്ന ചന്ദ്രയെ. നിർത്താൻ പറഞ്ഞ് ഇടപെടുന്നതിൻ്റെ കാര്യം അയാൾ പോലീസാണ്, കൊന്നാ വലിയ പ്രശ്നമാവും. പക്ഷേ ചന്ദ്രയ്ക്കാണെങ്കിൽ വേറെ വഴിയുമില്ല. ഈ സമയത്ത് നാച്ചിയപ്പ അവളെ വെടിവെക്കുന്നതും പെട്ടെന്ന് മാറിക്കളയുമ്പോൾ പറ്റിയതാർക്കാ? സണ്ണിക്കും. അവൻ്റെ വയറ്റിൻ്റെ സൈഡിലൂടെ തളച്ചു കയറി ഇറങ്ങുന്നതോടെ വീണു പോകുമ്പോൾ പിറകെത്തുന്ന വേണുവിനും നൈജിലിനും ഇതൊരു ഷോക്കാണ്. നാച്ചിയപ്പാകട്ടെ പിന്നെ അവിടെ നിൽക്കാതെ ജനാല വഴി ചാടി ഇറങ്ങി വീണ് അവശതയിൽ ഒരു ഓട്ടോയിൽ കയറി ഹോസ്പിറ്റലിലേക്ക് പോകുന്നു.
സണ്ണി എത്രയും വേഗം ആശുപത്രിയിലേക്ക് എത്തിക്കണം. പക്ഷേ നാച്ചിയപ്പ എല്ലാം മനസ്സിലാക്കി പുറത്തുള്ളത് വൻ അപകടമാണ്. അതുകൊണ്ട് അവൾ ബ്രെഡ് ബോക്സും മറ്റൊരുമായി എത്തുന്നത് ആരുമില്ലാതെ അബണ്ടൻ്റായി കിടക്കുന്ന ഒരു ക്ലിനിക്കിലേക്ക്. ഒരു പ്രയോജനമില്ലാത്ത സ്ഥലം. ക്ലിനിക്കെന്ന് കേട്ടപ്പോൾ വേണു നൈജിലും സണ്ണിയെ കൂട്ടി ചാടിക്കയറി വന്നതാണ്. പക്ഷേ ഇവിടെ ഇപ്പോൾ എല്ലാം പൊട്ടിപ്പൊളിഞ്ഞ് കിടക്കുന്നു. എം ബി ബി എസ് പഠിച്ചതുവരെ വേണുവിനേക്കാളും ചന്ദ്രയ്ക്ക് കാര്യങ്ങളറിയാം. ചോര ഇങ്ങനെ ഒഴുകുന്ന കണ്ട കൺട്രോൾ പോകുമെന്നുള്ളത് കൊണ്ട് neeli കുറച്ച് മാറി നിന്നിട്ട് മുറിവിൻ്റെ രീതിയെക്കുറിച്ച് പറഞ്ഞ് കൊടുക്കുന്നതിലും വേണു ഹെൽപ്ലെസ് ആണ്. ഈയിടയ്ക്ക് നൈജിൽ കണ്ടു ഞെട്ടുന്നത് സണ്ണിയുടെയും ചന്ദ്രയുടെയും ഫോട്ടോയും വിവരങ്ങളുമൊക്കെ ഇപ്പോൾ വാർത്തയിലും വന്നു. ലുക്കൗട്ട് നോട്ടീസും എൻ ഐ എ അന്വേഷണവും കൂടാതെ അവരുടെ ഫ്ലാറ്റിൽ മൊത്തം പോലീസ് തെരച്ചിൽ നടത്തുന്നു എന്നൊക്കെ പറഞ്ഞിട്ട് അപ്പോൾ കാര്യങ്ങൾ കൂടുതൽ വഷളായിരിക്കുകയാണ്. ചന്ദ്രയാകട്ടെ പോകുന്ന അപകടമാണെന്ന് എത്ര പറഞ്ഞിട്ടും വേണുവും നൈജിലും സണ്ണിയും കൊണ്ട് പോകാൻ ഒരുങ്ങുമ്പോൾ ഇനി അവളുടെ മുന്നിൽ ഒരേ ഒരു വഴിയേ ഉള്ളൂ, ആരാണെന്ന് അറിയിക്കുക. ഇതോടെ അവരും നടക്കുവാണ്. ചന്ദ്രയെപ്പറ്റി ടി വിയിലും വാർത്തയിലുമൊക്കെ ന്യൂസ് വന്നോടെ അവൾ എക്സ്പോസ്ഡ് ആയിരിക്കുകയാണ്. ആർക്കൊക്കെ ഇവളെക്കുറിച്ച് അറിയാമോ അവരുടെ എല്ലാം ശ്രദ്ധയിലേക്ക് വരുന്നൊരു സാഹചര്യം. പലരും ഇത് നോട്ടീസ് ചെയ്യുമ്പോൾ അതിൽ ദേ ഈ ഒരാളും സ്വർണ്ണപ്പല്ലക്കയെ കണ്ടുടനെ neeli എന്ന് പറയുന്നൊരുവൻ. അപ്പോൾ എന്തായാലും ഇയാൾ ചില്ലറക്കാരനല്ല. ഈ കക്ഷിയുടെ മുന്നിൽ വെച്ച് തന്നെ ന്യൂസ് കണ്ട് അവരെ ക്ലിനിക്കിൽ കൊണ്ടാക്കിയ ഓട്ടോക്കാരൻ പോലീസിനെ വിളിച്ച് സ്ഥലം പറഞ്ഞു കൊടുക്കുമ്പോൾ മൈക്കിൾ എന്ന അറിയാവുന്ന ഒരാളുടെ ക്ലിനിക്കിൽ നിൽക്കുന്ന ചന്ദ്രയ്ക്ക് പ്രകാശിൻ്റെ കോൾ വീണ്ടും വരികയാണ്. തുടക്കത്തിലേ പറഞ്ഞാണ് പ്രശ്നത്തിലൊന്നും ചെന്ന് ചാടാതെ ലോ പ്രൊഫൈൽ മെയിൻറ്റെയിൻ ചെയ്യാൻ. ഇപ്പോൾ മൊത്തത്തിൽ എക്സ്പോസ്ഡ് ആവുന്ന സിറ്റുവേഷൻ വന്നിരിക്കുകയാണ്. എത്രയും പെട്ടെന്ന് ഹോളി ഗ്രെയിൽ കഫേയിലെ ജോണിനടുത്തേക്ക് പോകാൻ പ്രകാശ് ഉത്തരവിടുന്നു. അതിലിനിയൊരു മാറ്റവുമില്ല, കാരണം മൂത്തോൻ്റെ ഓർഡറാണത്. ചന്ദ്രയ്ക്കാണെങ്കിൽ സണ്ണിയോടും കുട്ടിയോടും എന്തോ ഒരു അറ്റാച്ച്മെൻറ്റുമുണ്ട്. അതിലെന്തോ ഒരു നിഗൂഢതയുണ്ട്. കാരണം മുമ്പ് അവളുടെ ബുക്കിലായി സണ്ണിയെ പോലെ തന്നെ രൂപസാദൃശ്യമുള്ള ഒരു പഴയ ബ്രിട്ടീഷ് പട്ടാളക്കാരൻ്റെ ഫോട്ടോ ഇരിപ്പുണ്ടായിരുന്നു. ആ ആളുടെ പുനർജന്മമാണോ സണ്ണി എന്ന് സംശയിക്കേണ്ടിയിരിക്കുന്നു. പുനർജന്മം കൺസെപ്റ്റ് എന്തായാലും ലോകയിലുണ്ടെന്ന് ക്ലിയർ ആവുന്നത് ഇയാൾ വരുമ്പോഴാണ്. കുഞ്ഞുനീലിയുടെ വംശത്തെ കൊല്ലാൻ ഉത്തരവിട്ട രാജാവിൻ്റെ പുനർജന്മമാണ് ഇപ്പോൾ സുന്ദരനെ ഉൾപ്പെടെ നിയന്ത്രിക്കുന്ന ഗജേന്ദ്രൻ, പൊളിറ്റീഷ്യനായി മാറിയ ഗ്യാങ്സ്റ്റർ. തൻ്റെ അനിയൻ സുന്ദരനെ ഉൾപ്പെടെ കൊന്നത് ചന്ദ്രയാണെന്നറിഞ്ഞതോടെ നല്ല പിടിപാടുള്ള അയാൾ ഹോം മിനിസ്റ്ററോട് നിർദ്ദേശിക്കുന്നത് അവളെ കണ്ടുപിടിച്ച് നെഞ്ചിലോ തലയ്ക്ക് പിറകിലായോ വെടിവെക്കാൻ, എന്നാലേ ഫലമുള്ളൂ എന്നും. chandra പറയുന്നതും ഇതുതന്നെ. അവളുടെ വീക്ക്നെസ് എന്തെന്നാൽ ഹൃദയം നിന്നുപോയാൽ അവളും ഇല്ലാതാകും. തലച്ചോറിന് ക്ഷതമേറ്റാലും അതുതന്നെ അവസ്ഥ. നാച്ചിയെ പോലെ കുഴപ്പങ്ങളൊന്നുമില്ലാതെ രക്ഷപ്പെടുന്നെങ്കിലും അവനിൽ എന്തൊക്കെയോ മാറ്റങ്ങൾ. തലയ്ക്കുള്ളിലായി മൊത്തം കോലാഹലങ്ങൾ. തൊട്ടടുത്തിരിക്കുന്ന അമ്മയുടെ രക്തയോട്ടം വരെ കേൾക്കാൻ പറ്റുന്ന പോലെ. കാര്യം ചന്ദ്രയുടെ കടിയേറ്റതാണ് ഇവന്. മെല്ലെ ചോരയോടൊക്കെ ഒരു താല്പര്യം വരുന്നതും പല്ലിളകി അവിടേക്ക് പുതിയ പല്ലുകൾ വരുന്നതൊക്കെ ഇത്തിരി പ്രശ്നമുള്ള കാര്യവും. chandra സണ്ണിയോട് പറയുന്നുണ്ട്, കടിച്ചാൽ പകരുന്ന ഒന്ന് തന്നെയാണ് ഈ കണ്ടീഷൻ. പക്ഷേ വാമ്പയറായി മാറുമോ എന്നൊരു ഫിഫ്റ്റി ഫിഫ്റ്റി ചാൻസാണ്. ശരീരം നല്ല ഹെൽത്തി ആണെങ്കിൽ വാമ്പയറായി മാറിയേക്കാം, ഇല്ലേൽ കൂടിപ്പോയാൽ ഒരാഴ്ചയ്ക്കുള്ളിൽ ഇൻഫെക്ഷനായി പേ പിടിച്ച് മരിക്കും. എന്തായാലും നാച്ചിയപ്പയുടെ കാര്യത്തിൽ സംഭവിക്കുന്നത് ആദ്യം പറഞ്ഞതാണ്. ജോസഫ് ഡൊമിനിക് ആ പെന്നയുമുള്ള അപ്പാപ്പനും വാർത്ത വഴി കാര്യമറിഞ്ഞ് നാച്ചിയപ്പയെ ഒന്ന് സന്ദർശിക്കാൻ വരുന്നുണ്ട്. chandra കടിച്ചതായും ഞരമ്പുകളിൽ അതിൻ്റെ മാറ്റവും കണ്ട് അവൻ്റെ കുറച്ച് ചോര ഒരു കുപ്പിയിലാക്കി വലിയ സംസാരമൊന്നുമില്ലാതെ വിധി ഉണ്ടെങ്കിൽ വീണ്ടും കാണാം എന്ന് പറഞ്ഞു പോകുന്നു. ഓട്ടോക്കാരൻ്റെ ഇൻഫർമേഷൻ വഴി പോലീസുകാർ രണ്ടുപേർ മൈക്കിൾസ് ഹെൽത്ത് സെന്ററിലേക്ക് കയറിപ്പറ്റി സണ്ണിയെ സ്പോട്ട് ചെയ്ത് നിൽക്കെ chandra കീഴ്പ്പെടുത്താൻ ശ്രമിക്കുന്നതും പിറകിൽ നിന്ന് കൃത്യം തലയിലായി വെടിവെക്കുന്നതോടെ അവൾ വെട്ടിയിട്ട വാഴത്തണ്ട് പോലെ വീഴുന്നു.
ഇനി chandra അനങ്ങില്ല, എല്ലാവരും പെട്ടു. ആ പോലീസുകാരനെ അവിടെ സെർച്ച് ചെയ്യവേ അയാൾക്ക് ചുറ്റും ആരോ നിൽക്കുന്ന പോലെ ഒരുതരം കൺകെട്ട് വിദ്യ പോലെ പോലീസുകാരനെ ഭ്രാന്തനാക്കി കുമ്പിടിയെ പോലെ അവിടെയും ഇവിടെയും ഒക്കെയായി ഒരു പ്രത്യേക മെന്റൽ സിറ്റുവേഷനിലാക്കുന്നു. ഇത് കണ്ട് മറ്റേ പോലീസുകാരനെത്തുമ്പോൾ അയാളെ ജാലവിദ്യയിലൂടെ പൊട്ടം കളിപ്പിച്ച് തോക്കിന് പോലും വിലയില്ലാത്ത രീതിയിലാക്കി ഒടുവിൽ ഒരു സർജിക്കൽ നൈഫ് എടുത്തെറിയുന്നതും അത് ചീട്ട് വെച്ച് തട്ടിച്ച് തിരികെ പോലീസിന്റെ കാലിലേക്ക് തന്നെ തറച്ചു കയറുന്നു. ശക്തമായ ബ്ലീഡിംഗ് കണ്ട് പെട്ടെന്ന് ആശുപത്രിയിൽ പോയില്ലെങ്കിൽ മരിക്കുമെന്ന് പറഞ്ഞു പോകുന്ന ഇവനാണ് മൈക്കിൾ. ആ സ്വർണ്ണപ്പല്ലുകളുള്ള ചെകുത്താൻ, അല്ല chathan, കത്തന പറഞ്ഞ ആ chathan. ആൾ നല്ല സമർത്ഥനാണ്, ഒരുപാട് വിദ്യകൾ കയ്യിലുണ്ട്. എന്നാൽ അതേസമയം ഒരു കിറുക്കനും. മൈക്കിൾ chathan നേരെ ചന്ദ്രയക്ഷിക്കടുത്തേക്കെത്തി തലയിലെ ബുള്ളറ്റ് മാറ്റി ചെവിയിലെ neeli എന്ന് മന്ത്രിക്കുന്നതും അവൾക്ക് വീണ്ടും പ്രാണൻ വീഴുന്നു. ഇന്നേരം പുറത്ത് ഡ്യൂട്ടിയിലല്ലാത്ത നാച്ചിയപ്പ ഒരുത്തനെ കൂടി അവിടെ എത്തി നിൽപ്പുണ്ട് ചന്ദ്രയെ പിടിക്കാൻ. ഇത് സെൻസ് ചെയ്യുന്ന മൈക്കിൾ അധികം വൈകാതെ എല്ലാവരുമായി നേരെ ഹോളി ഗ്രെയിൽ കഫേയിലേക്ക് വെച്ച് പിടിക്കുന്നു. നാച്ചിയപ്പയെ ശ്രദ്ധിക്കുന്ന ചന്ദ്രയ്ക്ക് മനസ്സിലാവുകയാണ് അവൻ അവളെപ്പോലെ ആയിക്കൊണ്ടിരിക്കുകയാണ്. അകത്തേക്ക് കയറുന്ന അവനാവട്ടെ ചോര വാർന്നൊഴുകി കിടക്കുന്ന പോലീസുകാരൻ്റെ അടുത്തേക്ക് ചെന്ന് ബ്ലഡ് കണ്ട് അഡിക്റ്റ് ആവാൻ തുടങ്ങുന്നു. പിന്നീട് എത്തുന്നവർ കാണുന്നത് ഈ രണ്ടുപേരെയും കടിച്ചു കൊന്ന് ചോര കുടിച്ചു നിൽക്കുന്ന നാച്ചിയപ്പയെ. മൈക്കിൾ അങ്ങനെ ചന്ദ്രയും സംഘത്തെയും കൂട്ടി ജോണി നിൽപ്പുള്ള ഹോളി ഗ്രെയിൽ കഫേയിലേക്ക് എത്തുന്നു. ഈ ജോണിയും ഇവിടെ രഹസ്യങ്ങളൊക്കെ അറിയാവുന്ന ബിരുദനാണ്. എത്തിക്കഴിയുമ്പോൾ വിളിക്കാനായി പ്രകാശ് ജോണിയോടായി പറഞ്ഞതിനെ തുടർന്ന് വിളിച്ചു കൊടുക്കുമ്പോൾ chandra നാച്ചിയപ്പ ഇൻഫെക്റ്റഡായ കാര്യം പറയുന്നു. അവൻ്റെ കാര്യം മൂത്തൻ നോക്കിക്കോളുമെന്ന് പറഞ്ഞിട്ട് അവളോട് രാജ്യം വിടുന്നതിനെക്കുറിച്ച് സംസാരിക്കുന്നു. അപ്പാർട്ട്മെൻറ്റിൽ പോലീസ് സെർച്ച് ചെയ്ത വഴി കുറേ വ്യാജ പാസ്പോർട്ട് കണ്ടെത്തി. പാകിസ്ഥാൻ്റെയും അഫ്ഗാനിസ്ഥാൻ്റെയും അങ്ങനെ കുറേ പാസ്പോർട്ട് ഉള്ളതുകൊണ്ട് തീവ്രവാദിയാണോ എന്ന് സംശയിച്ച് സെർച്ച് ശക്തമാക്കിയിട്ടുണ്ട്. എക്സ്പോസ്ഡ് ആയാൽ പ്രശ്നമാണ്. കുമാർ ഫ്ലൈറ്റ് ടിക്കറ്റും പാസ്പോർട്ടുമായി വൈകാതെ എത്തുമെന്നറിയിച്ച് തൽക്കാലം ബേസ്മെൻറ്റിലേക്ക് പോയി സ്റ്റേ ചെയ്യാൻ നിർദ്ദേശിക്കുന്നു. എന്തൊക്കെയാണ് അവിടെ സംഭവിക്കുന്നതെന്ന് അന്തം വിട്ടിരിക്കുന്ന നമ്മളെപ്പോലെ തന്നെ അവിടെ ഇരിക്കുവാണ് സണ്ണിയും കൂട്ടരും. കഫേയുടെ സ്റ്റോർ റൂമിലായി ഒരു രഹസ്യ വാതിൽ തുറന്ന് അതുവഴി നേരെ ബേസ്മെൻറ്റിലേക്ക്. സെമിനാരിൽ നിന്ന് ചാടിപ്പോയ ജോണി, വലിയൊരു പള്ളി പോലത്തെ കഫേ, ഇത് രണ്ടും കണ്ട് നമ്മൾ പലരും ഊഹിച്ചത് തന്നെയാണ് കാര്യം. സാക്ഷാൽ കടമറ്റത്ത് കത്തനാരുടെ മകനാണ് ഈ ജോണി. അദ്ദേഹത്തിൻ്റെ ഈ വ്യവഹാരമാണ് ഹോളി ഗ്രെയിൽ എന്ന കഫേയായി മാറ്റിയിരിക്കുന്നത്. കത്തനാർ കണ്ടെത്തിയ അനേകം രഹസ്യങ്ങൾ ഉറങ്ങുന്ന ഒരു വിശാലമായ ബേസ്മെൻറ്റ്. അവിടേക്ക് എത്തുമ്പോൾ തന്നെ നല്ല കാഴ്ചയല്ല സണ്ണി കാണുന്നത്. കുറേ ചോരക്കറ തെറിച്ച് വീണ് കിടക്കുന്നത് വൃത്തിയാക്കിക്കൊണ്ടിരിക്കുന്നു. ഈ അണ്ടർഗ്രൗണ്ടിലാണെങ്കിൽ കുറേ മുറികളുണ്ട്. അതിലൊന്ന് പ്രത്യേകമായ നീലിയുടെ പേരിലുള്ളതും. നൈജിലാകട്ടെ അവിടെ എന്തോ ഒരു വലിയ ടാസ്ക് ചെയ്തിട്ട് റെസ്റ്റ് എടുക്കുന്നൊരു പുള്ളിക്കാരനെ കണ്ടു നിൽക്കുന്നെങ്കിലും മൈക്കിളെത്തി ഒളിഞ്ഞു നോക്കാതെ നടക്കാൻ തള്ളിവിടുന്നു. ചോരക്കറയുള്ള വാളുമായിരിക്കുന്ന ഇവനാണ് ചാർലി, ഒരൊടിയൻ. യക്ഷിയെയും ചാത്തനെയും പോലെ മറ്റൊരു അവതാരം. മൈക്കിൾ അവരെ മുറിയിലേക്ക് എത്തിച്ച് ചന്ദ്രയോടൊന്ന് ഒലിപ്പിച്ചിട്ട് അവൻ്റെ വണ്ടിയുടെ ചാവി വേണുവിന് കൊടുത്തിട്ട് ആവശ്യം വരും എന്ന് പറഞ്ഞിട്ട് ലൈറ്റ് മിന്നിക്കത്തിച്ച് അപ്രത്യക്ഷമാവുന്നു.
നാച്ചിയപ്പയ്ക്ക് പിന്നെ എന്ത് സംഭവിച്ചു? സീനിയർ ഓഫീസർ ആ ഭീകര സാഹചര്യത്തിൽ അവനെ പല ആവർത്തി വെടിവെച്ചെങ്കിലും ഒരു കുഴപ്പവും സംഭവിച്ചില്ല. എന്നാൽ സീനിയറുടെ അന്ത്യം കൂടിയായിരുന്നു അവിടം. ഇതോടെ ആർക്കും തന്നെ കൊല്ലാനാവില്ലെന്ന് മനസ്സിലായി അവൻ അമ്മയ്ക്കടുത്തേക്ക് വന്ന് വളരെ എക്സൈറ്റ്മെൻറ്റോടെ പറഞ്ഞ് എല്ലാവരെയും ഇനി നിയന്ത്രിക്കാൻ പോകുന്നത് താനായിരിക്കും എന്ന ആഹ്ലാദവും കൂടെ അമ്മയും വേണമെന്ന് പറഞ്ഞ് അവനെ പോലെയാകാൻ അവരുടെ കയ്യിലും കടിക്കുന്നു. പക്ഷെ അത് ഒടുങ്ങുന്നത് ഒരബദ്ധത്തിലും. ആ ആസക്തിയിൽ അവരുടെ ചോര മുഴുവൻ കുടിച്ചു കൊല്ലുന്നു. അറ്റാച്ച്മെൻറ്റ്. ചന്ദ്രയ്ക്ക് സണ്ണിയോട് തോന്നിയ അറ്റാച്ച്മെൻറ്റ് യഥാർത്ഥ റീസൺ നമ്മൾ അറിയുവാണ്. ആയിരത്തി തൊള്ളായിരത്തി രണ്ടിൽ അവളുടെ കാമുകനായിരുന്നു ബ്രിട്ടീഷ് സൈനികനായ മൈക്കൽ ജോസഫ്, സണ്ണിയുടെ മുൻ ജന്മം. എന്നാൽ ഇതേപോലൊരു നാച്ചിയപ്പ, അന്നത്തെ ബ്രിട്ടീഷ് സോൾജിയർ, ചന്ദ്രയെ കൊല്ലാൻ വെടിയുതിർത്തപ്പോൾ ഈ ജോസഫ് മുന്നിൽ കയറി നിന്നത് ഏറ്റുവാങ്ങി മരണപ്പെട്ടു. ആ കുറ്റബോധം അവളിൽ അന്നു മുതലേ ഉണ്ടായിരുന്നു. അതാണ് ചെറിയ അകലം പാലിച്ചുകൊണ്ടിങ്ങനെ അടുത്തത്. ഇപ്പോൾ ചരിത്രം വീണ്ടും ആവർത്തിച്ചെങ്കിലും ചെറിയൊരു ചേഞ്ച് വന്നതുകൊണ്ട് സണ്ണി രക്ഷപ്പെട്ടു. ഗജേന്ദ്രന്റെ നിർദ്ദേശപ്രകാരം ഹോം മിനിസ്റ്റർ ചന്ദ്രയെ പൂട്ടാൻ ആന്റി ടെററിസ്റ്റ് സ്ക്വാഡായ ഗരുഡ സ്ക്വാഡിനെ ഇറക്കിയ വിവരം ജോണി അവളെ അറിയിക്കുന്നതും വൈകാതെ സംഘം ഹോളി ഗ്രേൽ കഫേയിൽ അവളുണ്ടെന്ന വിവരം ലഭിച്ച് അവിടെ ചുറ്റും വലയുന്നു. എന്നാൽ ഗജേന്ദ്രന്റെ പ്ലാൻ ഇവർക്ക് കിട്ടും മുന്നേ തന്നെ തൻ്റെ സംഘത്തെ കൊണ്ട് ചന്ദ്രയും സണ്ണിയും തീർക്കാനും. കഫേയിൽ പെട്ടു നിൽക്കുന്ന സിറ്റുവേഷനിൽ ചന്ദ്രയ്ക്ക് വേണമെങ്കിൽ രക്ഷപ്പെടാം, പക്ഷേ സണ്ണി ഒറ്റയ്ക്കാക്കി പോയാൽ അതവൻ്റെ അന്ത്യമായിരിക്കും. അങ്ങനെ neeli അവളുടെ കൈവശമുള്ള പ്രത്യേകതരം ബുള്ളറ്റുള്ള തോക്കുമെടുത്ത് ഒരു കാരണവശാലും പുറത്തിറങ്ങുന്ന സണ്ണിക്ക് താക്കീത് നൽകി മുകളിലേക്ക് ചെന്ന് നിൽക്കുന്നു. ഗരുഡ ടീം സ്മോക്കിട്ട് അറ്റാക്കിനിറങ്ങി തുരുതുര വെടിയുതിർക്കുന്നതിലും chandra അവളുടെ സൂപ്പർ നാച്ചുറൽ പവർ വെച്ച് പറന്നു നടന്ന് വെടികൊള്ളാതെ ഓരോരുത്തരെ നിലം പരിശാക്കി നിൽക്കെ സണ്ണി ഓടിയെത്തി നോക്കുമ്പോഴാണ് ഗജേന്ദ്രന്റെ സംഘം അവിടേക്ക് എത്തുന്നത്. വന്നപാടെ തുരുതുര വെടിവെച്ച് ബ്ലഡ് ലോസ് ഉണ്ടായി അവൾ അവശയായി വീഴുന്ന സിറ്റുവേഷൻ. സണ്ണിയോട് ഓടി രക്ഷപ്പെടാൻ പറയുന്നെങ്കിലും അവൻ ചെയ്യുന്നതോ ഓടിപ്പോയി അവൾക്കൊരു ബ്ലഡ് ബാഗ് ഇട്ട് കൊടുക്കുന്നു. ശരീരത്തിലെ മുറിവ് ഹീൽ ചെയ്യാൻ ബ്ലഡ് കുടിച്ചാൽ മതി എന്ന കാര്യം അവൻ നേരത്തെ കണ്ട് മനസ്സിലാക്കിയതല്ലേ. അങ്ങനെ chandra വീണ്ടും കൂടുതൽ ഊർജ്ജസ്വലയായി നിന്ന് പെരുമാറി അവറ്റകളെയും തീർത്തു നിൽക്കെ അടുത്ത എതിരാളി അതൊരൊന്നൊന്നര റൈവലാണ്. ഇരുവർക്കും ഒരേ ശക്തിയാണ്. ഫ്രഷ് ബോഡി ആയതുകൊണ്ട് നാച്ചിയപ്പയ്ക്ക് കുറച്ച് കൂടുതൽ കരുത്തും. chandra അവളുടെ കോട്ടിൽ ഒളിപ്പിച്ച കത്തനാരുടെ കത്തിയുമായി അവൻ്റെ നെഞ്ചിന് നേരെ അടുക്കുന്നതിലും രക്ഷയില്ല. അവർ പരസ്പരം ശക്തമായ പോരാട്ടം. കഫേയുടെ ഭിത്തിയിടിച്ച് തകർത്തും കിൻഡലിടിയിടിച്ചും പരസ്പരം പോരടിക്കുന്നല്ലാതെ ഇതിനൊരന്ത്യമില്ല. ഒടുക്കം സൂര്യോദയ വെളിച്ചം അകത്തേക്ക് കടക്കുന്നതും ചന്ദ്രയുടെ ശരീരത്തിൽ പൊള്ളൽ വീഴുന്നത് കണ്ട് നാച്ചിയപ്പയ്ക്ക് മനസ്സിലാവുകയാണ് സൺലൈറ്റ് പ്രശ്നമാണെന്ന്. അവളെ സൂര്യവെളിച്ചത്തിൽ നിർത്തി നശിപ്പിക്കാൻ ശ്രമിക്കുന്നതും സണ്ണി അവിടേക്ക് ആ തോക്കെടുത്ത് അവൻ്റെ നെഞ്ചിന് നേരെ ഷാർപ്പായി ഷൂട്ട് ചെയ്ത് വീഴ്ത്തിയ ശേഷം വീണ്ടും കത്തിയെടുക്കുമ്പോൾ ആളെ കാണാനില്ല. മിന്നൽ വേഗത്തിൽ നൈജലിൻ്റെ അടുത്തെത്തി കഴുത്തിൽ കത്തിവെച്ച് നിൽക്കുന്ന നാച്ചിയപ്പ. അവനാവശ്യം ചന്ദ്രയാണ്. കാരണം അവളെ തേടി എന്തായാലും ആളുകൾ വരാതിരിക്കില്ല. ഇവരുടെ എല്ലാം തലപ്പത്തുള്ള ആ മുഖ്യനെയാണ് നാച്ചിയപ്പയ്ക്ക് വേണ്ടത്. എല്ലാ നിയന്ത്രണങ്ങളും തനിക്ക് ലഭിക്കാനായി. അവൻ ചന്ദ്രയുടെ നേർക്ക് കത്തിയുമായി ചാടുന്നതും സണ്ണി കയറി മുന്നിൽ നിൽക്കുന്നു. എന്നാൽ കത്തി കയറുന്നത് അവന് മുന്നിൽ നിൽക്കുന്ന വേണുവിൻ്റെ മുതുകത്തും. ഈ ഒരു സിറ്റുവേഷനിൽ chandra ഞൊടിയിടയിൽ കത്തി വലിച്ചൂരി നേരെ ചാടി സർവ്വശക്തിയും എടുത്ത് നാച്ചിയപ്പയുടെ നെഞ്ചിലേക്ക് കുത്തി തറയ്ക്കുന്നതോടെ അവിടെ അവനെ നശിപ്പിക്കുകയാണ്. അങ്ങനെ ആ വലിയ അപകടം ക്ലിയർ ആകുമ്പോൾ കുറച്ചെങ്കിലും ഒരു റിലീഫ് ഉണ്ടാവുകയാണ്. എന്നാൽ വന്നാപത്ത് വരാനിരിക്കുന്നേയുള്ളൂ.
ഹോളി ഗ്രെയിലേക്ക് കയറിപ്പോയ ആരും തിരിച്ചു വന്നില്ലെന്ന് പറഞ്ഞ് അറച്ചറച്ച് പോലീസുകാർ കയറി ആ കാഴ്ച കാണുമ്പോൾ നാച്ചിയപ്പയുടെ ബോഡി ബേസ്മെൻറ്റിൽ തന്നെയുള്ള ഒരു പ്രത്യേക മോർഗിലായി സൂക്ഷിക്കുന്നു. വേണു മരിച്ചിട്ടില്ല. മുന്നേ chathan പറഞ്ഞ പോലെ അവർ തന്നെ വണ്ടി ആവശ്യമായി വന്ന് അതിൽ കയറിയിരിക്കെ ചന്ദ്രയുടെയും സണ്ണിയുടെയും വികാരനിർഭരമായ ഒരു ഫെയർവെൽ കൂടിയാണ് ഇവിടെ. ഇനി കാണാൻ പോണില്ല എന്നിരുവർക്കും ബോധ്യമുണ്ട്. chandra എക്സ്പോസ്ഡ് ആവാതിരിക്കാൻ രാജ്യം വിടാനുള്ള പ്ലാനാണ്. അങ്ങനെ ഇരുവരും അവിടെ പിരിയുന്നതിൽ നമ്മുടെ ലോക ചാപ്റ്റർ വണ്ണിൻ്റെ കാഴ്ച ഒടുങ്ങുമ്പോൾ ചാർലിയെ കാണണ്ടേ? അതൊരു ജിന്നാണ് ബഹൻ. സണ്ണി ആദ്യമായി ബേസ്മെൻറ്റിൽ കയറിയപ്പോൾ കണ്ട ചോരക്കറ എന്താണ്? കുറച്ചു മുന്നേ അവിടെ ഒരു സംഭവം നടന്നിട്ടുണ്ട്. ബാംഗ്ലൂരിലെ ഒരു ഗുണ്ടീസ് ഗ്യാങ്ങിലെ ഒരുവനെ ചാർലി പിടിച്ചു കെട്ടി ബേസ്മെൻറ്റിലേക്ക് കൊണ്ടുവന്നിരുന്നു. എന്തോ റോങ് ചെയ്തതിനാണ്. കോംപ്രമൈസിന് വേണ്ടി അവനെ കൊണ്ടുപോകാൻ വന്നവരെ ജോണി ബേസ്മെൻറ്റിലേക്ക് കയറ്റിവിട്ടു. അവിടുന്ന് പിന്നെ അവർ പുറം ലോകം കണ്ടിട്ടില്ല. അഭ്യാസിയും യോദ്ധാവുമായ odiyan, രൂപം മാറാൻ കഴിവുള്ള ചാർലി, അവരെല്ലാം വാളുവെച്ചും ചക്രം വെച്ചും തീർത്തതിൻ്റെയാണ് ആ ചോരക്കറ കണ്ടത്. ചാർലിയുടെ ഒപ്പമുള്ള ഈ നായയായിരുന്നു ചന്ദ്രയുടെ കാവലായി നടന്നതും അന്ന് അവിടെ വെച്ച് കണ്ടതും. ഇനി ഈ ചാർലിയുടെയും മുന്നൂറ്റി തൊണ്ണൂറ് സ്വഭാവങ്ങളുള്ള മുന്നൂറ്റി തൊണ്ണൂറ് ചാത്തന്മാരുടെയും സാഹസങ്ങളും സംഭവങ്ങളും കാണാൻ നമുക്ക് കാത്തിരിക്കാം. അപ്പോൾ എങ്ങനെയുണ്ടായിരുന്നു നമ്മുടെ ഈ പുതിയ അനുഭവം? എന്തെങ്കിലുമൊക്കെ ഇഷ്ടക്കുറവുണ്ടെന്ന് പറയണേ കേട്ടോ, എന്നാലേ അത് നികത്താൻ വേണ്ടിയിട്ട് പരിശ്രമിക്കാൻ കഴിയൂ. അപ്പോൾ മറ്റൊരു എക്സ്പീരിയൻസുമായി നമുക്ക് വീണ്ടും കാണാം. ലോകയുടെ hidden details breakdown video വേണമെങ്കിൽ പറയാൻ മടിക്കണ്ട. അപ്പോൾ see you lovelies, take care, bye.